Your future in healthcare starts here. BVoc Healthcare Programs. BVoc Dialysis Technology. Learn critical skills to support kidney health. BVoc Radiology and Imaging Technology. Master the technology that reveals the unseen. BVoc Medical Laboratory Technology. Explore the lab work that informs every diagnosis. BVoc Nutrition and Dietetics. Learn to guide healthier choices and support wellness. Step into a rewarding career with hands-on training and industry insights. Empire College of Science, Moodal, Kuttippuram, Malappuram.
കായിക അവബോധമുള്ള യുവസമൂഹത്തെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യവുമായി കുറ്റിപ്പുറം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ഖേലോ യൂത്ത് 2K25 കായിക മഹോത്സവം വെള്ളിയാഴ്ച AICC secretary Roji M John MLA ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വളാഞ്ചേരിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഫുട്ബോൾ, വോളിബോൾ, ക്രിക്കറ്റ് എന്നീ ഇനങ്ങളിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. ഇന്റർനെറ്റിന്റെ അതിപ്രസരത്തിൽ മുഴുകുന്ന യുവജനതയെ സാമൂഹിക പ്രതിബദ്ധതയുള്ള തലമുറയായി വളർത്തുന്നതിൽ ഇത്തരം കായിക മത്സരങ്ങൾക്ക് പങ്കുവഹിക്കാൻ കഴിയുമെന്ന് സംഘാടകർ സൂചിപ്പിച്ചു. മദ്യ മയക്കുമരുന്ന് മാഫിയ സമൂഹത്തെ കാർന്നു തിന്നുന്ന വിപത്തായി വളർന്നു വന്ന കാലത്ത് ഇതിനെതിരെ നടപടി സ്വീകരിക്കേണ്ട സർക്കാർ മദ്യമാഫിയക്ക് സഹായകരമായ നിലപാടാണ് സ്വീകരിക്കുന്നതെന്നും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തവർ കുറ്റപ്പെടുത്തി. ഇതിനെതിരെ സമൂഹത്തെ ബോധവൽക്കരിക്കാനുള്ള മാധ്യമമായി മാറാൻ മത്സരങ്ങൾക്ക് കഴിയുമെന്ന് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് വിനു പുല്ലാനൂർ, സെക്രട്ടറിമാരായ എം ടി അസീസ്, എ പി നാരായണൻ മാസ്റ്റർ എന്നിവർ പറഞ്ഞു.
ഖേലോ യൂത്ത് 2025, ഒരു വിസിൽ മുഴങ്ങുന്നത് ശീർഷകത്തിൽ ഒരു ക്യാമ്പയിൻ ആരംഭിക്കുക, ഒരു സ്പോർട്സ് ക്യാമ്പയിൻ. നാളെ 24-ാം തീയതി വൈകിട്ട് 5 മണിക്ക് വലിയകുന്ന് മുന്നാസ് മഡ്കോർട്ടിൽ വെച്ച് AICC secretary Roji M John MLA, Angamaly MLA പരിപാടി ഉദ്ഘാടനം ചെയ്യും. DCCയുടെ പ്രസിഡന്റ് വി എസ് ജോയ് മുഖ്യ അതിഥിയായി പങ്കെടുക്കും. അത് നാളെ ഫുട്ബോളാണ് ആരംഭിക്കുന്നത്. ഫുട്ബോൾ കഴിഞ്ഞാൽ ഒരു ആഴ്ച ഗ്യാപ്പിട്ടിട്ട് ക്രിക്കറ്റ് മത്സരങ്ങളുണ്ട്. അത് കഴിഞ്ഞ് ഒരാഴ്ച ഗ്യാപ്പിട്ടിട്ട് വോളിബോൾ മത്സരങ്ങളുണ്ട്. മൂന്ന് കായിക മത്സരങ്ങളുണ്ട്. അതേ തുടർന്ന് അതിന്റെ സമാപനവും നടക്കും. ഏകദേശം ഒരു മാസത്തോളം നീണ്ടു നിൽക്കുന്ന ഒരു പരിപാടി ഫെബ്രുവരി 15 വരെയാണ് ഉദ്ദേശിക്കുന്നത്. ദിവസം ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറാം. കിട്ടുന്ന ആളുകളെ ലഭ്യതയ്ക്കനുസരിച്ച് ദിവസം മാറാം. അങ്ങനത്തെ ഒരു ഖേലോ യൂത്ത് 2025 എന്ന് പറയുന്ന ഒരു ക്യാമ്പയിനാണ്. അതിനെപ്പറ്റി ഒന്ന് വിശദീകരിക്കാൻ വേണ്ടിയാണ് ഇന്നിവിടെ പ്രസംഗം വിളിച്ചത്.